ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു ഓട്ടോറിക്ഷ സ്പ്രിങ് മാറ്റി യാത്രാസുഖം കൂട്ടുവാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഈ ഓട്ടോറിക്ഷ ഏത് ഓട്ടോറിക്ഷ എന്നറിയാമോ? Bajaj gogo electric autorickshaw, Fort കൊച്ചിയിലുള്ള അസ്താഷിൻ്റെ ഓട്ടോറിക്ഷയാണ് അല്ലേ? കറക്റ്റ് അല്ലേ? പേരൊരു കടിച്ചാൽ പൊട്ടാത്തൊരു പേരാണ്, അതാണ് ഞാൻ കറക്റ്റാണെന്ന് ചോദിച്ചത്. അതെ നോക്കിയേ, അമ്പോ അതെ, Bajaj gogo electric autorickshaw ഇതാണ് കേട്ടോ അസ്താഷ്. അസ്താഷേ, ഓട്ടോറിക്ഷ പുതുപുത്തനാണല്ലോ എടുത്തേണത്.
ആ, ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ.
രണ്ട്
അപ്പോൾ മുനീർഖാൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാനത് കൂടുതൽ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നത് ഇത് മാറ്റാനായിട്ട്.
അതെ അല്ലേ? അപ്പോൾ അസ്താഷിൻ്റെ ലെഫ്റ്റ് സൈഡ് സ്പ്രിങ് ഓൾറെഡി മാറിയിട്ടാ. അപ്പോൾ ഇതാണ് കമ്പനി സ്പ്രിങ് വന്നത്, ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ അതെ, എൻ്റെ അത് കിടക്കിട സ്പ്രിങ് കേട്ടോ, നമ്മൾ ഇട്ട സ്പ്രിങ് കേട്ടാ ഈ കാണുന്നത്. ഇനിയിപ്പോൾ റൈറ്റ് സൈഡ് സ്പ്രിങ് കൂടി മാറണം കേട്ടോ, അതിനുള്ള പരിപാടിയിലാണ്, വീലഴിച്ച് മാറണം. അപ്പോൾ വണ്ടിയുടെ സ്പ്രിങ്ങൊക്കെ ഇട്ട് ഒന്ന് ഓടിച്ച് നോക്കും. ഓടിച്ച് നോക്കിയിട്ട് അസ്താശ് തന്നെ അനുഭവം പറയണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന്.
പിന്നെ അനുഭവം അടിപൊളിയായിരിക്കും എന്നാണ് എല്ലാ വീഡിയോസിലും കണ്ടിട്ട് എനിക്ക് മനസ്സിലായിരിക്കണത്.
ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് മുനീർഖാൻ്റെ അടുത്ത് ഇത് മാറ്റാനായിട്ട്.
അതെ അതെ അല്ലേ? അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ റൈറ്റ് സൈഡും കൂടി മാറിയിട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം കേട്ടോ. ഓടിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അസ്താശ് ഒന്ന് ആട്ടിയേ. ഓക്കെ, അപ്പം നമുക്കൊന്ന് ഓടിച്ച് നോക്കിയാലോ?
ആ, പിന്നെ ഓടിച്ചു നോക്കാം.
ആ എടുത്തോ. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്?
വണ്ടി അടിപൊളി ആയിട്ടുണ്ട്.
ആ
ഈ കട്ട, ചെറിയ കട്ട പോലും അറിയണ പോലും ഇല്ല.
അതല്ലേ?
ആദ്യം വണ്ടി ആ ചെറിയ കട്ട പോലും ബേക്കിലിരിക്കുന്ന ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കും.
ആ അതെ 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 അതെ.
ചെറിയ ഹമ്പൊക്കെ വന്നത് നമ്മ അറിയാണ്ട് ചാടുന്നത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ അതല്ലേ?
ഇപ്പൊ ചെറിയ കട്ടർ പോലും നല്ല സുഖത്തിന് പോകുന്നുണ്ട്.
ഇപ്പൊ യാത്രാ സുഖമായില്ലേ?
അത്ര സുഖമായി, എനിക്കും സുഖമായി, ബേക്കിലിരിക്കുന്ന ആൾക്കാർക്കും സുഖമായി.
അതെ, ഇവിടെ ഇരിക്കാനൊരു സുഖമുണ്ട്.
അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇങ്ങോട്ട് വന്നത്.
ഓക്കെ, ആ അതെ അല്ലേ?
നമുക്ക് ശരീരം, നമ്മളെ ശരീരം ഉണ്ടെങ്കിലല്ലേ നമുക്ക് വണ്ടി ഓടിച്ച് കുടുംബം നോക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
നമ്മ ഈ കട്ടറും ചാടി രാവിലെ തൊട്ട് രാത്രി വരെ ഓടുന്നത് നമ്മുടെ കുടുംബത്തിന് നോക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
നമ്മളെ ശരീരം കളഞ്ഞ് എങ്ങനെയാണ് വണ്ടി ഓടുന്നത്?
ആ
ഇത് മാറ്റിയപ്പോ എനിക്കൊരു നല്ലൊരു ഇതാണ്, അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട് വണ്ടി.
അതെ. ഇപ്പൊ എങ്ങനെ, ഹാപ്പി അല്ലേ?
പിന്നെ ഡബിൾ ഹാപ്പി, ഡബിൾ ഹാപ്പി, സൂപ്പർ.
ഏ തമ്പടിച്ചേക്ക്.
എല്ലാരും വന്ന് സ്പ്രിങ് മാറിക്കോ, നടുവേദന അതൊന്നും ഉണ്ടാവൂല.
ഓക്കെ ഓക്കെ. അപ്പോൾ സ്പ്രിങ് വേണ്ടവർ ഞാനുമായി കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. കൂടാതെ ദൂര സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കൊറിയറായിട്ട് സ്പ്രിങ് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടുത്തെ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊടുത്ത് നിങ്ങൾക്ക് മാറാവുന്നതാണ്. അപ്പോൾ ശരി എന്നാൽ, ബൈ.